എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം അവിടെ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനത്തില് ഇന്ന് മൂന്ന് കുട്ടികൾ പങ്കെടുക്കുന്നു. ആദ്യം ഏകശ്ലോകി രാമായണം ഗൗരിലക്ഷ്മി എന്ന കുട്ടിയാണ് ഏകശ്ലോകി രാമായണം അവതരിപ്പിക്കുന്നത്. പിന്നീട് ഗാർഗി സി എ എന്നൊരു കുട്ടിയും നരസിംഹ ശർമ്മ എന്ന ഒരു മിടുക്കനും ആണ് ബാക്കി കഥകൾ പറയുന്നത്. ആദ്യമായി ഗൗരി ലക്ഷ്മിയെ നമുക്ക് ക്ഷണിക്കാം. ഗൗരി കുട്ടി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ്. നന്നായിട്ട് ശ്ലോകങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് സ്വാമിയാർ മഠത്തിലെ നമ്മുടെ ആഘോഷങ്ങളുടെ ഇടയിൽ വന്നൊരു ദിവസം നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് പെർഫോം ചെയ്യുകയുണ്ടായി. എല്ലാ തരത്തിലും നല്ല സപ്പോർട്ടീവായിട്ട് വീട്ടിലെ കുട്ടികളെ ഈ ആത്മീയ കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. അപ്പൊ പാരന്റ്സ് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു ആ കാര്യത്തിൽ. ഏറ്റവും സന്തോഷത്തോടു കൂടി ഗൗരിക്കുട്ടിയെ ഏകശ്ലോകി രാമായണം അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്തേ കൂട്ടുകാരെ, ഞാൻ ഗൗരി ലക്ഷ്മി. ഞാൻ ഇന്ന് പാരായണം ചെയ്യാൻ പോകുന്നത് ഏകശ്ലോകി രാമായണം. പൂർവം രാമ തപോവനാദി രമണം ഹത്വാമൃതം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലിനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീം ദഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം. നമുക്ക് ഇനി രാമായണ കഥ ചുരുക്കത്തിൽ പറയാം. പണ്ട് പണ്ട് ഭാരതത്തിലെ അയോധ്യ എന്നൊരു നഗരത്തിലെ രാജാവായിരുന്നു ദശരഥൻ. അദ്ദേഹത്തിന് രാമൻ രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ നാല് പുത്രന്മാരുണ്ടായിരുന്നു. അച്ഛന്റെ വാക്കു സത്യമാക്കുവാൻ ശ്രീരാമൻ പതിനാല് വർഷത്തേക്ക് വനവാസത്തിനായി യാത്രയായി. വനവാസ സമയത്ത് രാമന്റെ ഭാര്യ സീത ഒരു മായാമാനിനെ കണ്ട് മോഹിച്ചു. ശ്രീരാമൻ മാനിനെ പിടിക്കാൻ പോയ സമയത്ത് രാക്ഷസ രാജാവായ രാവണൻ സീതയെ ബലമായി തട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് വാനര രാജാവായ സുഗ്രീവനുമായി കൂട്ടുകൂടുകയും സുഗ്രീവന്റെ ശത്രുവായ ബാലിയെ വധിക്കുകയും ശ്രീരാമസ്വാമി സുഗ്രീവനെയും ഹനുമാൻ സ്വാമിയെയും ധാരാളം വാനരന്മാരെയും കൂട്ടി സമുദ്രം കടന്ന് രാവണന്റെ ലങ്കയിൽ ചെന്ന് യുദ്ധം ചെയ്ത് രാവണനെ വധിച്ച് സീതയെ രക്ഷിച്ച് തിരിച്ച് അയോധ്യയിലോട്ട് വന്നു.
ഗൗരിക്കുട്ടി, ഇപ്പൊ കഥയൊക്കെ പഠിച്ചോ നന്നായിട്ട്? അപ്പൊ ഈ പറഞ്ഞ കഥയൊക്കെ നന്നായിട്ട് ഓർമ്മയുണ്ടോ?
Yes sir.
ഉണ്ടല്ലേ? ആ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് രാമായണം വായിക്കണം കേട്ടോ, കുറേശ്ശെയൊക്കെ വായിക്കണേ. മിടുക്കി കുട്ടിയായിട്ട് ഇതൊക്കെ കേൾക്കും വേണം കേട്ടോ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാവട്ടെ.
Okay sir.
ശ്രീരാമേന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. സായിരാം. അടുത്തതായി
Sairam sir.
ഗാർഗി സി എ ആണ് നമ്മുടെ കഥ, രാമായണ കഥ തുടർന്ന് പറയുന്നത്. ഗാർഗി ഇതേമാതിരി എല്ലാ സൺഡേയിലും കുറെ കാലമായിട്ട് സ്വാമിയാർ മഠത്തില് റെഗുലറായിട്ട് വരുന്നൊരു കുട്ടിയാണ്. നന്നായിട്ട് ഇതൊക്കെ നമ്മുടെ ശ്ലോകങ്ങളും മന്ത്രങ്ങളും ഒക്കെ പഠിക്കുന്ന കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി ഗാർഗിയെ രാമായണ കഥയുടെ പ്രവചനത്തിനായിട്ട് ക്ഷണിക്കുന്നു.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ലങ്കാലക്ഷ്മി അപ്രത്യക്ഷയായ ശേഷം ഹനുമാൻ സ്വാമി ലങ്കയുടെ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ച് കെട്ടിടങ്ങളുടെയും വൃക്ഷങ്ങളുടെയും മുകളിലൂടെ ചാടിയാടി ലങ്കാ നഗരത്തിലെ കാഴ്ചകൾ നോക്കിക്കണ്ടു. കൊട്ടാരങ്ങളുടെയും കോട്ടകളുടെയും ഉപവനങ്ങളുടെയും മഹാനഗരമായ ലങ്കയിൽ സന്ധ്യ കഴിഞ്ഞ സമയത്ത് ചെറിയ ഒരു വാനരന്റെ രൂപത്തിൽ ഹനുമാൻ സ്വാമി ഓടി നടന്നത് ആരുടെയും പ്രത്യേകമായ ശ്രദ്ധയിൽപ്പെട്ടില്ല. രാവണന്റെ കൊട്ടാരവും കുംഭകർണന്റെ നിദ്രാഗ്രഹവും വിഭീഷണന്റെ വസതിയും രാക്ഷസ സൈന്യങ്ങളുടെ ആസ്ഥാനവും മറ്റും കണ്ടു. വിവരങ്ങൾ മനസ്സിലാക്കാൻ ഹനുമാൻ സ്വാമിക്ക് കഴിഞ്ഞു. രാക്ഷസന്മാരും രാക്ഷസികളും അവരുടെ കുടുംബാംഗങ്ങളും ആർഭാടം നിറഞ്ഞ അലസ ജീവിതമാണ് നയിച്ചു കൊണ്ടിരുന്നത് എന്ന് ഹനുമാന് മനസ്സിലായി.
രാത്രിയിൽ വൈകുവോളം മദ്യപാനം ചെയ്ത് കൂത്താടിയിരുന്ന രാക്ഷസന്മാരുടെയും രാക്ഷസികളുടെയും വിഹാര കേന്ദ്രങ്ങൾ ലങ്കയിലെമ്പാടുമുണ്ടായിരുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആക്രമണങ്ങൾ നടത്തി സ്വത്ത് അപഹരിച്ചു കൊണ്ടുവന്നു. യഥേഷ്ടം ധൂർത്തടിച്ച് ജീവിക്കാൻ ലങ്കാവാസികൾക്ക് സൗകര്യം ഏർപ്പെടുത്തുകയാണ് രാവണൻ ചെയ്തുകൊണ്ടിരുന്നത്. നേരം പുലരായ നേരം പുലരാറായപ്പോഴാണ് രാവണന്റെ കൊട്ടാരത്തിന്റെ അടുത്ത് ഒരു ഉപവനത്തിൽ ഹനുമാൻ സ്വാമി എത്തിച്ചേർന്നത്. അവിടെ ധാരാളം വിളക്കുകൾ കത്തിച്ചു വെച്ചിരുന്നത് കൊണ്ട് നല്ല പ്രകാശമുണ്ടായിരുന്നു. അശോക വൃക്ഷങ്ങൾ നാലുപാടും പൂത്ത് തളിർത്ത് നിന്നിരുന്നു. ഒട്ടേറെ മനോഹരങ്ങളായ ചെറുകുടിലുകളും ധാരാളം താമര പൈകകളും ആ ഭവനത്തിൽ ഉണ്ടായിരുന്നു. ഒരു അശോകമരത്തിന്റെ ഒരു കൊമ്പിൽ കയറിയിരുന്ന് ഹനുമാൻ സ്വാമി കിഴക്കോട്ട് നോക്കി ആദ്യത്തെ ശസ്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി. ഏറെ താമസിക്കാതെ ആകാശം കിഴക്ക് ഭാഗത്ത് ചുമന്ന് തെളിഞ്ഞു വന്നു. ആ സമയം അടുത്തുള്ള ചെറുകുടിലിൽ തേജസ്വിയായ ഒരു മനുഷ്യ യുവതി സാവധാനം ഇറങ്ങി നടന്നു വന്ന് താൻ ഇരിക്കുന്ന അശോകമരത്തിന്റെ താഴെ കല്ലുകൊണ്ട് പടുത്ത തറയിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കാനിരുന്നത് ഹനുമാൻ സ്വാമി ശ്രദ്ധാപൂർവം നോക്കിക്കണ്ടു. ആദ്യത്തെ ശസ്ത്രങ്ങളും ജപിക്കുന്നതിനു ശേഷം ആ യുവതി രാമ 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 എന്ന് കുറച്ചുറക്കെ തന്നെ ജപിക്കുന്നത് ഹനുമാൻ സ്വാമി കേട്ടു. ഹനുമാൻ സ്വാമി മരത്തിന്റെ മുകളിലിരുന്ന് രാമ രാമ എന്ന് ജപിക്കാൻ തുടങ്ങി. സമ്പാതിയുടെ വിവരങ്ങൾ അനുസരിച്ച് ഈ ഉപവനത്തിൽ ഇപ്പോൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന യുവതി തന്നെ ആയിരിക്കണം സീതാദേവി എന്ന് ഹനുമാൻ സ്വാമി ഊഹിച്ചു. ആ യുവതിയുടെ പ്രാർത്ഥന കഴിയും വരെ താൻ മരത്തിന്റെ മുകളിൽ തന്നെ ഇരിക്കുന്നതാണ് ഉചിതമെന്ന് ഹനുമാൻ സ്വാമി വിചാരിച്ചു. കുറച്ചു കഴിഞ്ഞ് നേരം പുലരാറായപ്പോഴേക്കും ചില രാക്ഷസ യുവതികൾ വന്ന് ആ യുവതിയുടെ ചുറ്റും ഇരിക്കുന്നത് ഹനുമാൻ സ്വാമി കണ്ടു. അവരുടെ സാന്നിധ്യത്തിലും ആ യുവതി പ്രാർത്ഥന തുടരുക തന്നെ ആയിരുന്നു. സൂര്യൻ ഉദിച്ചുയർന്ന് ഏതാനും നാഴിക പിന്നിട്ട് വരേക്കും യുവതിയുടെ പ്രാർത്ഥന തുടർന്നു കൊണ്ടിരുന്നു. പിന്നീട് ഭുവനത്തിന്റെ ഒരു ഭാഗത്തുള്ള മതിൽ കെട്ടിയിലെ വാതിലുകൾ തുറന്ന് ഏതാനും രാക്ഷസ ഭടന്മാർ ആയുധധാരികളായി നടന്നു വന്നു. ആ യുവതിയുടെ അടുത്തു നിന്ന് കുറച്ച് മാറി നിൽപ്പ് ഉറപ്പിക്കുന്നത് ഹനുമാൻ സ്വാമി കണ്ടു. അവരുടെ പുറകെ പത്ത് തലകളും ഇരുപത്ത് കൈകളും ഭീകരനായ നായകനായ രാക്ഷസി രാവണൻ പ്രൗഢിയോടെ നടന്നു വന്ന് യുവതിയുടെ മുൻപിൽ വന്ന് കൂപ്പ് കൈകൾ അർപ്പിച്ചു. ആ യുവതി രാക്ഷസ ഭടന്മാരുടെയും അവരുടെ നായകന്മാരുടെയും വരവും നീക്കങ്ങളും ഒന്നും തന്നെ ശ്രദ്ധിക്കാത്ത മട്ടിൽ പ്രാർത്ഥന ഭാവത്തിൽ ഇരിക്കുകയായിരുന്നു ചെയ്തത്.
രാക്ഷസ നായകൻ യുവതിയോട് പറഞ്ഞു, ജനകപുത്രിയായ ഭവതി ഇത്ര നാളുകളായിട്ടും എനിക്ക് വിധേയാവാൻ വിസമ്മതിക്കുന്നത് കൊണ്ട് ഭവതിയുടെ കഷ്ടപ്പാട് വർദ്ധിക്കുന്നത് എന്നല്ലാതെ മറ്റെന്താണ് ഫലമുള്ളത്? ഇനിയെങ്കിലും വിവേകപൂർവം പെരുമാറുകയും എന്റെ പട്ടമഹിഷിയാവാൻ ഭഗവതി സമ്മതിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഭവതിയുടെ ഭർത്താവെന്ന നിലയിൽ ഭവതിയെ ദണ്ഡകാരണ്യത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് കഷ്ടപ്പെടുത്തിയ രാമൻ ഇനിയും ഭവതിയെ അന്വേഷിച്ചു വരുമെന്നും ഭവതിയെ മോചിപ്പിച്ച് ഭവതിയെ രാക്ഷസ രാജധാനിയിൽ നിന്നും തിരികെ കൊണ്ടുപോകുമെന്നും മറ്റും വ്യാമോഹിക്കുന്നത് വെറുതെയാണ്. രാമൻ സീതയെ മറന്നു കാണും. ലക്ഷ്മണനോടൊപ്പം രാമൻ അയോധ്യയിൽ തിരികെ പോയി സുഖജീവിതം നയിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഇനിയും കാലം വെറുതെ കളയരുത് എന്നാണ് എനിക്ക് ഭവതിയോട് പറയാൻ ഭവതിയോടുള്ള പ്രാർത്ഥന. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഹനുമാൻ അശോക വൃക്ഷത്തിന് താഴെ തറയിലിരിക്കുന്ന യുവതി തന്നെയാണ് സീതാദേവിയെന്നും എന്നും സീതാദേവിയുടെ മുൻപിൽ പ്രേമാഭ്യർത്ഥന ചെയ്ത് രാക്ഷസ നായകൻ തന്നെയാണ് രാവണൻ എന്നും വ്യക്തമായി മനസ്സിലായി. ആദ്യം സീതാദേവിയോടുള്ള ഭക്തിയിൽ ഹനുമാൻ പെട്ടെന്ന് പ്രാർത്ഥനയിൽ മുഴുകി. അടുത്ത നിമിഷം രാവണനോടുള്ള ശത്രു ഹനുമാന്റെ ഭാവം കോപകലുഷിതവും ഭക്തഭാവവും കോപഭാവവും ഹനുമാൻ സ്വാമി പണിപ്പെട്ട് അമർത്തി നിർത്തി. രാവണൻ തന്റെ മുൻപിൽ നിന്ന് വന്നപ്പോൾ തന്നെ സീതാ ഒരു പുൽക്കൊടി നുള്ളിയെടുത്ത് അത് തന്റെ മുന്നിൽ മണ്ണിലിട്ട് നോക്കിക്കൊണ്ടിരുന്നു. ആ പുൽക്കൊടി ആ പുൽക്കൊടിയിൽ നിന്നുള്ള വാക്കുകളാണ് താൻ കേൾക്കുന്നത് എന്നുള്ള ഭാവമായിരുന്നു സീതയ്ക്ക്. രാക്ഷസ രാജാവ് ഇപ്പോഴും വിനയത്തിന്റെ പാഠം പഠിച്ചിട്ടില്ല എന്നും തനിക്കുള്ള എന്നും അതിനുള്ള ശിക്ഷ കഠിനമായിരിക്കും എന്ന് സീത പറഞ്ഞു. സീതയുടെ വാക്കുകൾ കേട്ട് കുപിതനായ രാവണൻ ചന്ദ്രഹാസം എടുത്തു. സീതയെ പ്രഹരിക്കാനായിട്ട് മുന്നോട്ടാഞ്ഞു. പെട്ടെന്ന് പിറകിൽ കൂടി വന്ന് രാവണന്റെ പിന്നിൽ നിന്നിരുന്ന രാവണ പത്നി മണ്ഡോദരി രാവണന്റെ കൈകൾ കയ്യിൽ പിടിച്ച് സാഹസം പ്രവർത്തിക്കരുതേ എന്ന് പറഞ്ഞു രാവണനെ തടഞ്ഞു. രാവണൻ തൽക്കാലം രംഗത്ത് നിന്ന് പിന്മാറുകയാണ് നല്ലത് എന്ന് കരുതി പിന്മാറുക പിന്തിരിഞ്ഞു നടന്നു. സീതയെ ദുഃഖിപ്പിക്കുന്ന വാക്കുകളൊന്നും സംസാരിക്കരുത് എന്നും മണ്ഡോദരി രാക്ഷസ സ്ത്രീകൾക്ക് നിർദ്ദേശം നൽകി. രാവണനെ പിന്തുടർന്ന് അന്തപുരത്തിലേക്ക് പോയി.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവം കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ഗാർഗിമോൾ നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ, മിടുക്കിയായിട്ട് അവതരിപ്പിച്ചു. ഏഹ് പരീക്ഷയുടെ തിരക്കൊക്കെ ആണെങ്കിലും കുഞ്ഞിത്രയും അതിനുവേണ്ടി വർക്ക് ചെയ്ത് നന്നായിരുന്നു കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കുഞ്ഞിനുണ്ടാവട്ടെ. ശ്രീരാമചന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും അനുഗ്രഹിക്കട്ടെ. ചേട്ടാ,
ആ ഗാർഗിക്കുട്ടി സംഗീതാത്മകമായ പ്രാർത്ഥനയോടെയാണ് രാമായണ കഥയിലേക്ക് പ്രവേശിച്ചത്. രാവണന്റെ ദുഷ്പ്രവൃത്തികളും ഹനുമാൻ സ്വാമിയുടെ ലങ്കാ സഞ്ചാരവും സീതാദർശനവുമെല്ലാം ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. മോക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ദിവസവും രാമായണം വായിക്കണം കേട്ടോ. സായിറാം.
Thank you sir.
അടുത്തതായി നമ്മുടെ രാമായണ കഥയുടെ പ്രഭാ പ്രവചനം നടത്തുന്നത് നരസിംഹ ശർമ്മ. നരസിംഹ ശർമ്മ നമ്മുടെ മഠത്തിലെ റെഗുലർ ആയിട്ട് വരുന്ന ഒരു കുട്ടിയാണ്. നന്നായിട്ട് വേദമന്ത്രങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, മിടുക്കനാണ്. കഴിഞ്ഞ നമ്മുടെ പ്രഭാഷണങ്ങളിലും ഉണ്ടായിരുന്നു. ഏറ്റവും സന്തോഷ സന്തോഷത്തോടു കൂടി നരസിംഹ ശർമ്മയെ കഥ തുടർന്ന് അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആന ശൃണ്വന്നോതിഭിസീദസാദനം പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ദീനാമവിത്രയവതു. ഗണേശായ നമഃ. സരസ്വത്यै നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമായണ കഥ തുടരുന്നു. രാക്ഷസ സ്ത്രീകൾ ഭക്ഷണം കഴിക്കുന്നതിനായി പോയ അവസരം നോക്കി ഹനുമാൻ സ്വാമി അശോക വൃക്ഷത്തിന് മുകളിൽ നിന്ന് താഴെ ഇറങ്ങി സീതാദേവിയുടെ മുമ്പിൽ വന്ന് കൈകൾ കൂപ്പി നമസ്കരിച്ചു. ഈ വാനരന്റെ വരവും വല്ല രാക്ഷസമായയാണോ എന്ന് സീതാദേവി സംശയിച്ചു. ഹനുമാൻ സ്വാമി വിനയപൂർവം പറഞ്ഞു, ദശരഥപുത്രനായ ശ്രീരാമന്റെ ദൂതനാണ് ഞാൻ. ഹനുമാൻ എന്നാണ് എന്റെ പേര്. വായുവിന്റെ പുത്രനാണ് ഞാൻ. സൂര്യന്റെ ശിഷ്യനാണ്.
കിഷ്കിന്ധയിൽ നിന്ന് ഭവതിയെ കണ്ട് വിവരങ്ങൾ അന്വേഷിച്ചു വരുവാൻ ശ്രീരാമൻ എന്നെ നിയോഗിച്ചതാണ്. ഹനുമാൻ സ്വാമിയുടെ വാക്കുകൾ കേട്ടപ്പോൾ സീതാദേവി ഭക്തിയോടെ ശ്രീരാമനെ ഓർത്ത് കൈകൾ കൂപ്പി. സീതാദേവിയുടെ മനസ്സിലുള്ള സംശയം ഊഹിച്ചറിഞ്ഞ ഹനുമാൻ സ്വാമി തുടർന്ന് പറഞ്ഞു, ഭവതിക്ക് എന്നെ കുറിച്ച് വിശ്വാസം ഉണ്ടാകുന്നതിന് ശ്രീരാമൻ എന്റെ പക്കൽ തന്ന് തന്നയിച്ചു വിട്ടിട്ടുള്ള ഈ മോതിരം ഞാനിതാ ഭവതിയുടെ മുമ്പിൽ സാദരം സമർപ്പിക്കുന്നു. ഹനുമാൻ സ്വാമി മോതിരം സീതാദേവിക്ക് മുമ്പിൽ നീട്ടി. സീതാദേവി രണ്ട് കൈകളിലും അത് സ്വീകരിച്ച് സീതാദേവി വളരെ സന്തോഷിച്ച് ആനന്ദബാഷ്പം കണ്ണുകളിൽ വർഷിച്ചുകൊണ്ട് മോതിരം ആദ്യമായി തന്റെ തലയിൽ വെച്ച് വന്ദിച്ചു. പിന്നീട് കൈകളിൽ തന്നെ സൂക്ഷിച്ചു. അങ്ങ് തിരികെയാകും വിധം കിഷ്കിന്ധയിൽ ചെന്ന് രാമഭദ്രനോട് പറയണം, രണ്ടു മാസത്തിനകം എന്നെ ഇവിടെ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുപോകണമെന്ന്. അധികം താമസിച്ചാൽ രാവണൻ എന്റെ ജീവന് അപായം വരുത്തും. സീതാദേവി തന്റെ മുടിയിൽ നിന്ന് ചൂടാരത്നം ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ ചൂടാരത്നം രാമഭദ്രന്റെ കയ്യിൽ കൊടുക്കണം. അങ്ങ് എന്നെ കണ്ടതിനുള്ളൊരു തെളിവായിരിക്കും ഇത്. തീർച്ചയായും ഭവതി നിർദ്ദേശിച്ച സമയത്തിനകത്ത് ശ്രീരാമലക്ഷ്മണന്മാർ കിഷ്കിന്ധയിലെ വാനര രാജാവായ സുഗ്രീവന്റെ സഹായത്തോടെ വാനരപ്പടയോടൊത്ത് ഇവിടെ എത്തി രാവണനെ നിഗ്രഹിച്ച് ഭവതിയെ മോചിപ്പിച്ച് അയോധ്യയിലേക്ക് തിരികെ കൊണ്ടുപോകും. ഇതിൽ യാതൊരു സംശയവും വേണ്ട. മോചനം ലഭി മോചനം ലഭിക്കുന്നത് വരെയുള്ള ഏതാനും വാരങ്ങൾ കൂടി മതി. ഭവതി ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ടാണെങ്കിലും ഇവിടെ ജീവിക്കണം എന്ന് ഹനുമാൻ സ്വാമി പറഞ്ഞു. സീതാദേവിയോട് വിടവാങ്ങി ഹനുമാൻ സ്വാമി അശോകവനികയിൽ നിന്ന് പുറത്തിറങ്ങി സമീപത്തുള്ള ഒരു ഉദ്യാനത്തിൽ കയറി അവിടെയുണ്ടായിരുന്ന പഴങ്ങൾ പറിച്ചു തിന്ന് പറിച്ചു തിന്ന് വിശപ്പടക്കിയ ഹനുമാൻ സ്വാമി ഒട്ടനവധി വൃക്ഷങ്ങളുടെ ചില്ലകൾ ഒടിച്ചു താഴെയിട്ടു. ഏതാനും നിമിഷങ്ങൾക്കകം ആ ഉദ്യാനമകം നശിപ്പിച്ചു. തുടർന്ന് അടുത്തുള്ള കൊട്ടാരങ്ങളിലും അന്തഃപുര മാളികകളിലും ഉപവനങ്ങളിലും മറ്റും കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഒരു വാനരം കാട്ടിക്കൂട്ടുന്ന വികൃതികളാണിതെല്ലാം എന്ന് വിചാരിച്ച് ചില രാക്ഷസന്മാർ ഹനുമാൻ സ്വാമിയുടെ നേരെ ആയുധങ്ങളുമായി അടുത്തു. അവരെ ഹനുമാൻ സ്വാമി അടിച്ചോടിച്ചു. പിന്നീട് ഹനുമാൻ സ്വാമി നേരിടാൻ വന്നത് രാക്ഷസ സേനയുടെ വിഭാഗം തന്നെയാണ്. ആ സൈന്യ വിഭാഗത്തെ എത്തിച്ച് ജയി ആ സൈന്യ വിഭാഗത്തെ എതിരിട്ട് ജയിക്കുവാൻ ഹനുമാൻ സ്വാമിക്ക് ഒട്ടും പ്രയാസമുണ്ടായിരുന്നില്ല. രാവണന്റെ സൈന്യാധിപനായ പ്രഹസ്തൻ വന്ന് ഹനുമാൻ സ്വാമിയോട് ചോദിച്ചപ്പോൾ താൻ ദശരഥപുത്രനായ ശ്രീരാമന്റെ ദൂതനാണെന്നുള്ള വിവരം ഹനുമാൻ സ്വാമി വെളിപ്പെടുത്തി. സീതയെ സീതാദേവിയെ മോചിപ്പിച്ച് രാമഭദ്രന്റെ അടുത്ത് ചെന്ന് മാപ്പ് അപേക്ഷിച്ചാൽ മാത്രമേ രാക്ഷസ വംശത്തിന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ രാക്ഷസ രാജാവിന്റെയും രാക്ഷസ വംശത്തിന്റെ നാശമായിരിക്കും ഫലം എന്ന് ഹനുമാൻ സ്വാമി പ്രഹസ്തനോട് പറഞ്ഞു. പ്രഹസ്തൻ രാവണന്റെ അടുത്ത് പോയി രാമദൂതൻ എന്ന് അവകാശപ്പെടുന്ന ഒരു വാനരൻ ലങ്കയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് അറിയിച്ചു. രാവണന്റെ ഇളയ പുത്രനായ അക്ഷകുമാരനെ സൈന്യത്തോടൊപ്പം ഹനുമാൻ ഹനുമാൻ സ്വാമിയെ നേരിടുന്നതിനായി പറഞ്ഞയച്ചു. ഹനുമാൻ സ്വാമി ക്ഷണനേരം കൊണ്ട് അക്ഷകുമാരനെ ഇടിച്ചു കൊന്നു. പിന്നീട് രാവണന്റെ നിർദ്ദേശമനുസരിച്ച് ഹനുമാൻ സ്വാമി നേരിടാൻ പോയത് രാവണന്റെ മൂത്ത പുത്രനായ മേഘനാഥനാണ്. യുദ്ധത്തിൽ ഇന്ദ്രനെ ജയിച്ചതിനാൽ ഇന്ദ്രജിത്ത് എന്ന പേർ പ്രശസ്തി നേടിയ ആളായിരുന്നു മേഘനാഥൻ. മേഘനാഥൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ഹനുമാനെ ബന്ധനസ്ഥനാക്കി രാവണന്റെ മുന്നിൽ എത്തിച്ചു. ഏത് ബ്രഹ്മാസ്ത്രവും നാഴിക നേരത്തിലകം ഹനുമാൻ സ്വാമിയെ ബന്ധനത്തിൽ നിർത്തുവാൻ പര്യാപ്തമായിരുന്നില്ല. അരനാഴിക കഴിയുമ്പോഴേക്കും ബന്ധനമുക്തനായ ഹനുമാൻ സ്വാമിക്ക് കഴിവ് നൽകുന്നത് ഒരു അനുഗ്രഹം നേരത്തെ തന്നെ ബ്രഹ്മാവിൽ നിന്ന് തന്നെ ഹനുമാൻ സ്വാമിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചു സമയം ബന്ധനത്തിൽ തുടർന്നുകൊണ്ട് രാവണനെ കാണുകയും തനിക്ക് പറയാനുള്ളതെല്ലാം രാവണനോട് പറയുകയും ചെയ്യാമെന്ന് വിചാരിച്ച് ഹനുമാൻ സ്വാമി ബ്രഹ്മാസ്ത്രത്തിന് തലകുടിച്ചനുസരിച്ചു. രാവണ രാജധാനിയിൽ കൊണ്ടുപോയ ഹനുമാൻ സ്വാമി ക്രമേണ ബന്ധന വിമുക്തനാവുകയും തന്റെ വാൽ വലുതാക്കി ചുരുട്ടി അതുകൊണ്ട് രാവണന്റെ സിംഹാസനത്തോളം തന്നെ ഉയരമുള്ളൊരു പീഠമുണ്ടാക്കി അതിന്മേൽ രാവണനോട് അഭിമുഖമായി ചാരിയിരുന്നു കൊണ്ട് രാവണനോട് ഉച്ചത്തിൽ സംസാരിക്കുകയും ചെയ്തു. രാവണന്റെ ദുഷ്കൃത്യങ്ങൾ എടുത്തു പറഞ്ഞു. രാവണനെ അധിക്ഷേപിച്ചു ഹനുമാൻ സ്വാമി. സീതയെ വി വിമുക്തയാക്കാത്ത പക്ഷം രാവണനോ രാക്ഷസ വംശമോ നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും സംശയരഹിതമായി വ്യക്തമാക്കി. തന്റെ തന്നെ നിർമ്മിതമായ പീഠത്തിൽ രാവണന്റെ പരിചാരകന്മാർ കയറുകൊണ്ടും മറ്റും ഹനുമാൻ സ്വാമിയെ ബന്ധിച്ചു. ഹനുമാൻ സ്വാമി ബന്ധനത്തിന് വഴങ്ങി നിൽക്കുന്ന ഭാവം പ്രകടിപ്പിച്ചു. ഇവനെ കൊന്ന് കളയുകയാണ് നല്ലതെന്നുള്ള രാവണന്റെ നിർദ്ദേശത്തെ രാവണന്റെ സഹോദരനായ വിഭീഷണൻ നിരുത്സാഹപ്പെടുത്തി. ദൂതനെ കൊല്ലണമെന്നുള്ള നീതിശാസ്ത്രം വിഭീഷണന്റെ വിഭീഷണൻ രാവണനെ ഓർമ്മിപ്പിച്ചു. ഇവൻ എന്റെ ഇളയ മകനെ കൊന്നുവല്ലോ, ഇവൻ ദൂതനാണോ? ദൂതൻ അക്രമം പ്രവർത്തിക്കുമോ എന്ന് രാവണൻ ചോദിച്ചപ്പോൾ ആത്മരക്ഷയ്ക്കുള്ള അവകാശം ദൂതനുമുള്ളതാണെന്ന് വിഭീഷണൻ ചൂണ്ടിക്കാട്ടി. ഇവന്റെ വാലിൽ തുണി ചെത്തി എണ്ണയൊഴിച്ച് തീ കൊളുത്തി വിടാം, വാനരന്മാർക്ക് വാലിനോടാണല്ലോ പ്രിയം, വാൽ കത്തി ചാമ്പലാകട്ടെ എന്ന് രാവണൻ അഭിപ്രായപ്പെട്ടു. രാവണ പരിചാരകന്മാർ തുണി കൊണ്ട് വന്ന് ഹനുമാൻ സ്വാമിയുടെ വാലിൽ ചുറ്റാൻ തുടങ്ങി. തുണി ചുറ്റും തോറും വാലിന്റെ നീളം കൂടിക്കൊണ്ടേയിരുന്നു. പിന്നെയും തുണി കൊണ്ട് വന്നു, പിന്നെയും വാലിന്റെ നീളം കൂടി. എത്രമാത്രം തുണി കൊണ്ട് വന്നിട്ടും ചുറ്റിയിട്ടും മതിയാവുന്നില്ലെന്ന് കണ്ടപ്പോൾ ഹനുമാൻ സ്വാമിയുടെ വാലിൽ തുണി ചുറ്റുന്ന പാഴ്വേല മതിയാക്കി. ആവുന്നത്ര അധികം എണ്ണ ഹനുമാൻ ഹനുമാൻ സ്വാമിയുടെ വാലിൽ തീ ഹനു ആവുന്നത്ര എണ്ണ ഹനുമാൻ സ്വാമിയുടെ വാലിലൊഴിച്ച് തീ കൊളുത്തി. കയറുകൊണ്ട് മറ്റുമുള്ള ബന്ധനങ്ങൾ തട്ടിത്തെറിപ്പിച്ച് ഹനുമാൻ സ്വാമി പെട്ടെന്ന് കുതിച്ചു ചാടി. വാലിന്റെ അറ്റത്തുള്ള തീ കൊട്ടാരങ്ങളുടെയും മാളികകളുടെയും മറ്റു മട്ടുപ്പാവകളിലെ അലങ്കാര വസ്ത്രങ്ങളിലും മരപ്പണി സാധനങ്ങളിലും ജ്വലിപ്പിച്ച് കൊട്ടാരങ്ങളിലും മാളികകളിലും കത്തിക്കുന്നതിനുള്ള നടപടിയിൽ വ്യാപൃതനായി. നിമിഷ നേരം കൊണ്ട് ലങ്കാ നഗരത്തിന്റെ നാനാഭാഗങ്ങളിലും ഓടി നടന്ന് കെട്ടിടങ്ങൾക്കും മറ്റും ഹനുമാൻ സ്വാമി തീ വെച്ചു. ലങ്കയിലാകെ തീ ആളിപ്പടരാൻ തുടങ്ങി. ലക്ഷക്കണക്കിനുള്ള രാക്ഷസന്മാരും അവരുടെ കുടുംബങ്ങൾക്കും പൊള്ളലേറ്റു. പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾ ചാമ്പലായി. സമയം ഉച്ചയോടടുത്തിരുന്നു. ലങ്കയിലാകെ അഗ്നിബാധയേറ്റ് ഒരു തീക്കുണ്ടമായി മാറി. അതിനകം ഹനുമാൻ സ്വാമി തന്റെ വാലിന്റെ അറ്റം കടൽ വെള്ള കടൽ വെള്ളത്തിൽ മുക്കി തീ കെടുത്തി ശരീരവും വാലും ചെറുതാക്കി ലങ്കയുടെ വടക്കേ ഗോപുരത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അവിടെ വടക്ക് അവിടെ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചതിനു ശേഷം ശരീരം വലുതാക്കി ഉയരത്തിലേക്ക് കുതിച്ചുയർന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ വടക്കോട്ട് ആകാശത്തിലൂടെ വായുവേഗത്തിൽ നീങ്ങാൻ തുടങ്ങി. ലങ്കയിലുണ്ടായ നേട്ടങ്ങൾ ഉളവാക്കിയ ചാരിതാർത്ഥ്യം കൂടിയാവാം ഹനുമാൻ സ്വാമിയുടെ മടക്കയാത്രയിൽ ഗതിവേഗം വളരെ കൂടുതലായിരുന്നു. കടലിന്റെ നടുവിൽ ഉയർന്നു വന്ന മൈനാക പർവ്വതത്തിൽ കുറച്ചു നേരം ഹനുമാൻ സ്വാമി വിശ്രമിച്ചു. മൈനാകത്തോട് യാത്ര പറഞ്ഞ് വീണ്ടും കുതിച്ചുയർന്ന് വടക്കോട്ടുള്ള യാത്ര തുടർന്നു. സന്ധ്യയ്ക്ക് മുമ്പായി ദക്ഷിണ തീരത്തിന്റെ വടക്കോട്ട് തിരി ദക്ഷിണ തീരത്തിന്റെ വടക്ക് തിരിഞ്ഞ് മഹേന്ദ്ര പർവ്വതത്തിന് മുകളിൽ സുര സുരക്ഷിതമായും അതിപ്രസന്നമായും ഹനുമാൻ സ്വാമി വന്നിറങ്ങി. ജാമ്പവാൻ, അംഗദൻ, താരൻ എന്നിവർ ജയഘോഷങ്ങൾ ജാമ്പവാൻ, അംഗദൻ, താരൻ എന്നിവരുടെ നേതൃത്വത്തിൽ വാനര ഹനുമാൻ സ്വാമിക്ക് ജയഘോഷങ്ങൾ മുഴക്കിക്കൊണ്ട് ഹനുമാൻ സ്വാമിയെ സ്വീകരിച്ചു. നന്ദി, നമസ്കാരം.
ഗംഭീരായി. ഹനുമാൻ സ്വാമിയുടെ വീരശൂര പരാക്രമങ്ങള് അതേപോലെ നല്ല ഊർജത്തോടു കൂടി അവതരിപ്പിച്ചു കേട്ടോ. സൂപ്പർ, നന്നായിട്ട് പറഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹം, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിനക്ക് എപ്പോഴും ഉണ്ടാവും, ഒരു സംശയവുമില്ല.
Thank you sir.
ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അനു അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ,
ആ നരസിംഹ ശർമ്മ വളരെ വ്യക്തമായിട്ട് ദൃഢമായ സ്വരത്തില് ആ സന്ദർഭത്തിനനുസരിച്ചുള്ള ഗൗരവമെല്ലാം സൂക്ഷിച്ചുകൊണ്ട് ഭക്തിയാദരപൂർവം സീതാദേവിയെ സന്ദർശിക്കുകയും തന്റെ ദൗത്യം അറിയിക്കുകയും ചെയ്ത ഹനുമാനെ നല്ലതുപോലെ അവതരിപ്പിച്ചു. പിന്നെ ഹനുമാൻ സ്വാമിയുടെ പരാക്രമവും ലങ്കാദഹനമൊക്കെ വളരെ തന്മയത്വമായിട്ട് തന്നെ അവതരിപ്പിച്ചു. നമുക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.
Gauri ലക്ഷ്മിയുടെ ഭക് ആ കാര്യം പറയാൻ വിട്ടുപോയി. ഗൗരി ലക്ഷ്മി ഭക്തിപൂർവം ഏകശ്ലോകി രാമായണം വായിക്കുകയും രാമായണം വളരെ സംക്ഷിപ്തമായിട്ട് പറയുകയും ചെയ്തു. രണ്ടുപേർക്കും ഭാവങ്ങൾ നേരുന്നു.
മഹേഷേനും കട്ട് ചെയ്യാം.
വിദ്യ.
ഞാനങ്ങ് തുടങ്ങിയാൽ മതിയോ?
അല്ലല്ല, നമുക്ക് വേറെ റെക്കോർഡിങ്ങാ, സെക്കൻഡ് റെക്കോർഡിങ്ങാ.
ആ, സെക്കൻഡ് റെക്കോർഡിങ്.
മഹേഷേ.
സാറേ ഞാനൊന്ന് വിളിക്കാവേ, വിളിച്ചിട്ട് കട്ട്.
ആ, ഒന്ന് വിളിക്കാം.
സാറേ ഇപ്പം ഇതാക്കിക്കോളും. ഹാങ് ആയതാണേ സിസ്റ്റം. സാർ മ്യൂട്ടാണ്.
ആ, ഇന്ന് കണക്ഷൻ എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ.
ആ, ഹാങ് ആകുകയാണ്. അപ്പം ഇപ്പം കട്ട് ചെയ്തോളും. കട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് അവിടെ. ഉം.
ഓ ശരി.